ഹലോ കൂട്ടുകാരെ, അപ്പോൾ തമ്മിലിനെ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എങ്ങോട്ടാണ് പോയതെന്ന്. അങ്ങനെ നമ്മൾ ഇന്നൊരു അമ്പലത്തേക്ക് പോവാണ് കേട്ടോ. ഇതെൻ്റെ നാട്, വീടും ചുറ്റുപാടും നിങ്ങളെ ചെറിയ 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 വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവില്ലേ. ഇതാണ് എൻ്റെ നാട് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ അമ്പലത്തിലെത്തി. അരക്കുപറമ്പുള്ള അർദ്ധനാരീശ്വര ക്ഷേത്രമാണ്. അയ്യോ, നല്ല കാണാൻ നല്ല ഭംഗിയുള്ള നല്ല അടിപൊളി. ഇത് വരിക്ക് നിൽക്കുന്നത് അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറാനാണ് കേട്ടോ. അപ്പം നമ്മൾ ഫോണ് കയ്യിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ടാണ് ചെറിയ ഇങ്ങനെ ചെരിഞ്ഞു പോയി. അതുകൊണ്ട് അവിടെ വീഡിയോ നമുക്ക് കിട്ടിയിട്ടില്ല. പിന്നെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറി തൊഴുതൊക്കെ ഇറങ്ങി നമ്മളിങ്ങനെ ഒരു കുറിയൊക്കെ ഇട്ട് തനുട്ടിക്കൊരു കുറിയൊക്കെ ഇട്ട് കൊടുത്ത് നമ്മളങ്ങനെ ചുറ്റി ഇതിങ്ങനെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇങ്ങനെ ചുറ്റിട്ടോ നമ്മൾ അമ്പലമുറ്റം ഉണ്ടാവില്ലേ, അതാണിത്. ഇത് അതിലുള്ള പ്രതിഷ്ഠയും ഒക്കെ വെള്ളത്തിലാണ് കേട്ടോ. വർഷത്തിൽ 365 ദിവസവും ഇവിടെ ഇങ്ങനെ വെള്ളമായിരിക്കും. ഇത് വെള്ളത്താൽ ചുറ്റ് കിടക്കുകയാണ്. അപ്പം നല്ല അടിപൊളി സ്ഥലമാണ്. ഈ ഭാഗത്ത് വരാൻ കഴിയണോലൊക്കെ ഒന്ന് വന്ന് കണ്ടുകൊണ്ട് നല്ല ശക്തിയുള്ള ദൈവമാണ് കേട്ടോ അവിടെ. അപ്പം എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ, കൂടുതലായിട്ടില്ല. നമ്മളൊരു അമ്പലത്തിൽ പോയി. പിന്നെ അവിടെ ഞായറാഴ്ച ആയതുകൊണ്ട് ഇഡ്ഡലി ചമ്മന്തി ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചട്ടിനി അതൊക്കെ കഴിച്ച് ഞങ്ങൾ. പിന്നെ അവിടെ വെള്ളം കണ്ടപ്പോൾ പിന്നെ അവിടെ ഇറങ്ങാതെ പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ thank you.